ഇന്ന് വൈകിട്ടത്തെ ചായക്ക് ഒരു സേമിയ അട ഉണ്ടാക്കിയാലോ? അത് ഞാൻ ഇന്ന് തലശ്ശേരി പോയപ്പോൾ വീട്ടിലെത്താൻ കുറച്ച് നേരം വൈകി. ഞാനും മോനും ഏകദേശം ഒപ്പരൊപ്പരാണ് എത്തിയത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ചോറ് ഓന് വേണ്ട, രാവിലത്തെ ചായക്കൂട്ടലില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്നും നോക്കിയിട്ട് കാണുന്നില്ല. നോക്കുമ്പോൾ ഓണത്തിന് നമുക്ക് സാധനം വാങ്ങുമ്പോൾ ഫ്രീ തന്ന ഒരു സേമ്യത്തിന്റെ പേക്കുണ്ടേ. അപ്പോൾ അതിനെ കൊണ്ട് ഞാൻ വിചാരിച്ച് അട ചുടട്ടെ എന്ന്. പായസം വെക്കുമ്പോൾ അതിനെന്തായാലും 2-3 പാക്കറ്റ് പാലെല്ലാം വേണ്ടി വരും. അതെന്റെ കയ്യിലില്ല. അപ്പോൾ ഒരിത്തിരി പാലുണ്ട്, സേമിയ ഉണ്ട്, ഒരു നേന്ത്രപ്പഴമുണ്ട്. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ചു അട ചുടട്ടെ എന്ന്. അതിനൊന്നും വേണ്ട, വലിയ നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ മാത്രം മതി. ഒരിത്തിരി പാല്, സേമിയ, ഒരു നേന്ത്രപ്പഴം, പിന്നെ ഏലക്കായി, ഒരു സ്പൂണ് നെയ്യും ഇത്തിരി പഞ്ചസാരയും. ഈ പറഞ്ഞ പോലെ പാലിന്റെ അകത്ത് വേവിക്കണമെന്നൊന്നുമില്ലേ, സേമിയ വെറും വെള്ളത്തിൽ വേവിച്ചാൽ മതി. ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ പാലിന്റെ അകത്ത് സേമിയ ഇട്ട് ഏലക്കായ ഇട്ട് പിന്നെ ഒരിത്തിരി നെയ്യും ചേർത്ത് നേന്ത്രപ്പഴം മുറിച്ചിട്ട് അത് ചേർത്ത് എന്നിട്ട് മൊത്തം അങ്ങ് എന്താക്കും, ഇളക്കി കളയും, അങ്ങ് കൂട്ടി യോജിപ്പിക്കും. എന്നാൽ ഈ സേമിയ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു സാധനമല്ലേ, അപ്പോൾ വേഗം കുറുകി വരികയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം പഴമെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് മിക്സാക്കുക. എന്നിട്ട് നല്ലോണം വെന്തതിന് ശേഷം ആ വെള്ളമെല്ലാം പാലെല്ലാം ഒന്ന് വറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള മധുരം, ചിലയാൾക്ക് നല്ലോണം മധുരം വേണ്ടി വരും അടക്കല്ലോ, നമുക്ക് മധുരം കുറച്ച് കുറവേ വേണ്ടൂ, അതുകൊണ്ട് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് അത് കുറുകിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് തട്ടുക. എന്നിട്ട് ഇതുപോലെ നമുക്ക് എത്രയാണോ അട വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ഇല എടുത്ത് കൊണ്ടുവരിക. ഇത് റൗണ്ടിലാക്കുക, കുമ്പിളപ്പം പോലെ ആക്കുക, ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ്. ഞാനിത് 6 അടയാണ് ഇന്ന് ചുടുന്നത്. എല്ലാ മക്കൾക്കും എപ്പോഴും എരിവ് മാത്രമേ ഇഷ്ടമുണ്ടാവൂ, മധുരം ഇഷ്ടം ഉണ്ടാവുകയില്ല. അങ്ങനത്തെ ചില ദിവസം ഇങ്ങനത്തെ എല്ലാം ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഓല് ഇഷ്ടത്തോടെ അങ്ങ് തിന്നു. നമ്മളീ പറയുന്ന പോലെ പിള്ളമാരെല്ലാം സ്കൂളും വിട്ട് വരുമ്പോൾ എന്തെന്നാ ഉണ്ടാക്കുക എന്നാ ഉണ്ടാക്കുക എന്നുള്ള ഒരു ആദി നമ്മളെ അമ്മമാർക്കാണ് ഉണ്ടാവുക. സാധനവും വേണം അതിനനുസരിച്ചിട്ട്, ഇല്ലെങ്കിൽ ഇങ്ങനെ പരതി നടക്കും എന്തെന്നാ ചെയ്യാന്നുള്ള. അപ്പോൾ എനിക്ക് എന്റെ ആവശ്യം ഇന്നത്തെ എന്തായാലും ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു സേമിയം ഇവിടെ ഉള്ളതുകൊണ്ട് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. കണ്ടാ, നല്ല അടിപൊളി സേമിയ അട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. 6 എണ്ണം നമുക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇലയോടെ കൊടുക്കാൻ പറ്റൂലല്ലോ. വേഗം പെട്ടെന്ന് ഇലേന്റെ അകത്ത് നിങ്ങൾ പോരുകയും ചെയ്യും. പ്ലേറ്റിലെടുത്തിട്ടിട്ട് മാറ്റിയിട്ട് നമുക്ക് കൊണ്ടുകൊടുക്കുകയും ചെയ്യാം. ഇതാ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷേ വ്യത്യസ്ത രീതിയിലായിരിക്കും എന്ന് മാത്രം. എല്ലാവരും എന്തായാലും ഇത് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്ക്. മക്കൾ വരുമ്പോൾ, സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുത്തു നോക്ക്, എന്തായാലും ഇഷ്ടപ്പെടും. ഇതിന്റെ അകത്ത് വേണേൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും എന്ത് വേണമെങ്കിലും ചേർക്കാം. എന്റെ കയ്യിൽ അതൊന്നും ഇല്ലേ, ഉള്ളത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കി. മോന്റെ വിശപ്പ് എന്തായാലും മാറ്റട്ടെ. Okay, bye bye.